നമസ്കാരം. ഉത്തരാഖണ്ഡുകാർക്ക് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഇന്നു മുതൽ ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വന്നു. ഉത്തരാഖണ്ഡിൽ ഗോവയ്ക്ക് ശേഷം ഏകീകൃത സിവിൽ കോഡ് അംഗീകരിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് BJP സർക്കാർ ഭരിക്കുന്ന ഉത്തരാഖണ്ഡ്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനം സാക്ഷാത്കരിക്കുന്നു എന്ന് വ്യക്തമാക്കിയാണ് ഉത്തരാഖണ്ഡിലെ BJP സർക്കാർ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നത്. ഉച്ചയ്ക്ക് 12:30-ക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ ഔദ്യോഗിക പോർട്ടലിൽ ഉദ്ഘാടനം ചെയ്തു. സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിന്റെ വിജ്ഞാപനവും പുറപ്പെടുവിക്കും. ജാതി, മതം, ലിംഗം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം കാണിക്കുന്ന സിവിൽ നിയമങ്ങളെ മാറ്റുന്നതാണ് ഏകീകൃത സിവിൽ കോഡ് എന്ന് പുഷ്കർ സിംഗ് ധാമി എക്സിൽ കുറിച്ചു. വിവാഹങ്ങളുടെയും എല്ലാ ലിവിംഗ് ടുഗദറുകളുടെയും രജിസ്ട്രേഷൻ നിർബന്ധമാക്കും. ബഹുഭാര്യത്വം, ബഹുഭർതൃത്വം, വിവേചനമായ വിവാഹ രീതികൾ എന്നിവ നിരോധിക്കുന്നതിനും നിയമം വ്യവസ്ഥ ചെയ്യുന്നു. വിവാഹം രജിസ്റ്റർ ചെയ്യാത്തതിന് 10,000 രൂപ പിഴ ചുമത്തും. രജിസ്ട്രേഷൻ ഫോമിലെ തെറ്റായ വിവരങ്ങൾക്ക് 3 മാസം വരെ തടവും 25,000 രൂപ പിഴയും ലഭിക്കും. സംസ്ഥാനത്ത് താമസിക്കുന്നവരായാലും ഇല്ലെങ്കിലും എല്ലാ ഉത്തരാഖണ്ഡ് ജനങ്ങളെയും ഈ നിയമം ബാധിക്കും. എന്നാൽ സംസ്ഥാന ജനസംഖ്യയുടെ 3% വരുന്ന പട്ടികവർഗക്കാർക്ക് ഇളവുണ്ട്. നിയമം നടപ്പിലാക്കുന്നതിനായി സർക്കാർ ജീവനക്കാർക്കുള്ള പരിശീലനം പൂർത്തിയായി. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.